നമസ്കാരം, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഡിഗ്രി ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് BA സോഷ്യോളജിയുടെ the history of economic doctrines എന്ന പേപ്പറിലെ നമ്മുടെ ഫസ്റ്റ് ബ്ലോക്കിലെ തേർഡ് യൂണിറ്റ് ആയിട്ടുള്ള circulating wealth the physiocratic theory എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ ആണ്. ഓക്കെ, അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്തായിരുന്നു? മെർക്കന്റലിസം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു അല്ലെ? നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റ്, നമ്മുടെ മെർക്കന്റലിസം ചിന്താഗതി എന്താണോ അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഫിസിയോക്രസിയിൽ വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് വൺ, നമ്മുടെ ഈ ഫിസിയോക്രസി എന്ന് പറഞ്ഞാൽ എന്താ നോക്കാം. 1700 കാലഘട്ടത്തിൽ നമ്മുടെ ഫ്രാൻസിലുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് എക്കണോമിസ്റ്റേഴ്സ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ഐഡിയ എന്നതാണ് നമ്മുടെ ഫിസിയോക്രസി. ഓക്കെ, ഒന്നുകൂടെ പറയാം. 1700-ല് നമ്മുടെ ഫ്രാൻസിലെ ഗ്രൂപ്പ് ഓഫ് എക്കണോമിസ്റ്റേഴ്സ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ഐഡിയ ആണ് അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടാണ്, ഒരു കൺസെപ്റ്റ് ആണ് എന്തെന്ന് പറയുന്നത് ഫിസിയോക്രസി അല്ലെങ്കിൽ ഫിസിയോക്രസി എന്ന് പറയുന്നത്. ഓക്കെ, then അതായത് നമ്മുടെ 18-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തില് നമ്മുടെ ഫ്രാൻസിലെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ആശയം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ സാമ്പത്തിക തത്വങ്ങളും അതേപോലെ നയങ്ങളും അല്ലെ, അതിന്റെയൊക്കെ കൂട്ടായിട്ടുള്ള ഒരു പേരാണ്, ഇതിന്റെയൊക്കെ സാമ്പത്തിക തത്വങ്ങളുടെയും നയങ്ങളുടെയും കൂട്ടായ പേരാണ് ഫിസിയോക്രസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല ഫിസിയോക്രസിയെ അറിയപ്പെടുന്ന മറ്റൊരു ടേം ഉണ്ട്, കാർഷിക വ്യവസ്ഥ. ഇത് അറിയപ്പെടുന്നത് എന്താണ്? കാർഷിക വ്യവസ്ഥ എന്നതാണ്. അപ്പൊ ആ ഒരു ടേം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓർത്ത് വെക്കണം, ഫിസിയോക്രസിയിലും അല്ലെങ്കിൽ ഫിസിയോക്രാറ്റിക് തിയറിയിലും അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു മേഖലയാണ് കൃഷി, അഗ്രികൾച്ചർ സെക്ടർ. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കാം. അപ്പൊ നിങ്ങൾ റിലേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫിസിയോക്രാറ്റിക് തിയറിയിൽ അല്ലെങ്കിൽ ഫിസിയോക്രസിയെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കാർഷിക വ്യവസ്ഥ. ഇനി ഇതില് ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, അതിലവർ പറയുന്നുണ്ട് ഒരു രാജ്യത്തിന്റെ സമ്പത്ത്, ഒരു രാജ്യത്തിന്റെ വെൽത്ത്, ഒരു സമ്പത്തിന്റെ താക്കോൽ അഥവാ കീ എന്നറിയപ്പെടുന്നത് എന്താണ്? കൃഷിയാണ്. ഒരു രാജ്യത്തിന്റെ സമ്പത്തിന്റെ കീഴിലെ ഒരു വെൽത്തിന്റെ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയുടെ വെൽത്തിന്റെ കീ എന്നറിയപ്പെടുന്നത് എന്താണ്? കൃഷിയാണ്. Then government ഇവിടെ എന്ത് ചെയ്യണം? Should not control economy too much എന്നാണ് അവർ പറയുന്നത്. നേരെ മെർക്കന്റലിസത്തിൽ അവർ പറഞ്ഞത് എന്ത് ചെയ്യണം? അത്യാവശ്യം നല്ല രീതിയിൽ ഗവൺമെന്റ് ഇടപെടണം എന്നാണ് പറഞ്ഞത്. എന്നാൽ ഫിസിയോക്രസിയിൽ പറയുന്നത് അവരെന്താ പറയുന്നത്? ഗവൺമെന്റ് അത്രത്തോളം ഇടപെടൊന്നും വേണ്ട, ലിമിറ്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ലൈറ്റ് ആയിട്ട് വളരെ ചെറിയ രീതിയിൽ മാത്രം എന്ത് ചെയ്താൽ മതി, ഗവൺമെന്റ് ഇടപെട്ടാൽ മതി. Then മറ്റൊരു പോയിന്റ് എന്ന് വെച്ചാൽ സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ചും വിൽക്കുന്നതിനെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുന്നു, അതായത് ഇപ്പോ മെർക്കന്റലിസത്തിൽ ട്രേഡിനാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഫിസിയോക്രസിയിൽ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൃഷിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പിന്നെ ഇതിൽ അവർ പറയുന്നുണ്ട് ആളുകൾക്ക് എന്ത് ചെയ്യണം, സ്വതന്ത്രമായിട്ട് തീരുമാനമെടുക്കാനുള്ള റൈറ്റ് അവർക്ക് ഉണ്ടായിരിക്കണം. എന്തിനൊക്കെ? ഒന്ന് പ്രൊഡക്റ്റിലെ എന്താണ് അവർ ഉൽപ്പാദിപ്പിക്കേണ്ടത് അല്ലെ, ഉൽപാദനത്തെ കുറിച്ചും അതുപോലെ അത് വിൽക്കുന്നതിനെ കുറിച്ചും ഉള്ള കാര്യത്തിൽ എന്ത് ചെയ്യണം, അവിടുത്തെ ആളുകൾക്ക് സ്വതന്ത്രമായി തീരുമാനിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കണം എന്നാണ് ഫിസിയോക്രാറ്റ്സ് പറയുന്നത്. Then ഇവർ പറയുന്ന മറ്റൊരു പോയിന്റ് ഉണ്ട്, നമ്മുടെ ഈ കൃഷി അതുപോലെ സ്വാതന്ത്ര്യം അല്ലെ. കൃഷിയും സ്വാതന്ത്ര്യവുമാണ് എന്ത്, ഒരു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ വളരുന്നതിൽ, ഒരു രാജ്യത്തിന്റെ എക്കോണമി ഗ്രോത്ത് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് നമ്മുടെ കൃഷി അതുപോലെ സ്വാതന്ത്ര്യം. ഈ ഒരു രണ്ട് ടേമിനാണ് എന്നാണ് അവർ പറയുന്നത്. ഒന്നുകൂടെ പറയാം, ഇത് വന്നിട്ടുള്ളത് 1700 കാലഘട്ടത്തിൽ ഫ്രാൻസിലാണ് നിലവിൽ വന്നിട്ടുള്ളത്. അവർ പറയുന്നത് എന്താണ്, ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു രാജ്യത്തിന്റെ സമ്പത്തിന്റെ താക്കോൽ എന്നറിയപ്പെടുന്നത് കൃഷിയാണെന്ന് പറഞ്ഞു. ഗവൺമെന്റ് എന്ത് ചെയ്യേണ്ട, കൂടുതലായിട്ട് കൺട്രോൾ ചെയ്യേണ്ട, വളരെ ലിമിറ്റ് ആയിട്ട് മാത്രം ഗവൺമെന്റ് കൺട്രോൾ ചെയ്താൽ മതി. മാത്രമല്ല ആളുകൾക്ക് എന്ത് ചെയ്യണം, ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ചും അതേപോലെ വിൽക്കുന്നതിനെ കുറിച്ചും തീരുമാനമെടുക്കാനുള്ള സ്വതന്ത്രം എന്ത് കിട്ടണം, ആ ആളുകൾക്ക്, അവിടുത്തെ ആളുകൾക്ക് കിട്ടണം എന്നാണ് പറഞ്ഞത്. Then അവർ പറയുന്ന മറ്റൊരു പോയിന്റ് ഉണ്ട്, നമ്മളൊരു എക്കോണമിയുടെ ഗ്രോത്തിൽ, ഒരു എക്കോണമിയുടെ ഒരു സമ്പദ് വ്യവസ്ഥ വളരുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന രണ്ട് പോയിന്റ് ഉണ്ട്. ഒന്ന് കൃഷിയും അതുപോലെ സ്വാതന്ത്ര്യവും. Then ഈ ഒരു ഫിസിയോക്രസിയുടെ ഫിസിയോക്രാറ്റിക് തിയറിയുടെ വക്താക്കൾ എന്നറിയപ്പെടുന്നത് മൂന്ന് ഇമ്പോർട്ടന്റ് വക്താക്കളുണ്ട്. ഫസ്റ്റ് വൺ ഫ്രാങ്കോയിസ് ക്യൂമെ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി, then Jacques Turgot, then Annie Robert എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മൂന്ന് വക്താക്കളാണ് നമ്മുടെ ഫിസിയോക്രസിയിൽ വരുന്നത്. ഓക്കെ, then അടുത്ത് പറയുന്നത് ഇവർ പറയുന്നുണ്ട് ഫിസിയോക്രസിയെ എന്ത് ചെയ്യുന്നുണ്ട്, എക്കണോമിക് തോട്ട് ഇവരെ അറിയപ്പെടുന്നതും എന്താണ്, ഫസ്റ്റ് സ്കൂൾ എന്നാണ് അല്ലേ. എക്കണോമിക് തോട്ടിന്റെ ഫസ്റ്റ് സ്കൂൾ എന്നറിയപ്പെടുന്നത് നമ്മുടെ ഫിസിയോക്രസിയാണ് അല്ലെ. ഫിസിയോക്രസിയാണ് നമ്മുടെ എക്കണോമിക് തോട്ടിന്റെ ഫസ്റ്റ് സ്കൂൾ എന്നറിയപ്പെടുന്നത്. Then physiocracy എന്നതിന്റെ മീനിങ് എന്താണ്, റൂൾ ഓഫ് നേച്ചർ എന്നാണ് പറയുന്നത്. എന്താണ് rule of nature? Rule of nature എന്നാണ് നമ്മുടെ ഫിസിയോക്രസിയുടെ അർത്ഥം അല്ലെ, അതിന്റെ മീനിങ്. ഓക്കെ, അത് ഉദ്ദേശിക്കുന്നത് റൂൾ ഓഫ് നാച്ചുർ ആണ്. Then next പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു മെർക്കന്റലിസത്തിന് നേരെ ഓപ്പോസിറ്റ് ടീമാണ് നമ്മുടെ ഫിസിയോക്രസി. അതായത് നമ്മുടെ ഈ ഫിസിയോക്രാറ്റുകൾ എന്ത് ചെയ്യുന്നുണ്ട്, എഗെയിൻസ്റ്റ് ആണ്. ആർക്കെതിരെ? നമ്മുടെ മെർക്കന്റലിസത്തിനും അവരുടെ ആശയങ്ങളും അവരുടെ കൺസെപ്റ്റ് അവരുടെ ഐഡിയാസിനൊക്കെ വളരെയധികം എതിർക്കുന്നുണ്ട് നമ്മുടെ ഫിസിയോക്രാറ്റുകൾ. ഓക്കെ, then ഒന്നുകൂടെ പറയാം, നമ്മുടെ ഫിസിയോക്രസി എന്ന് പറയുന്നത് അവർ ഏറ്റവും കൂടുതൽ എംഫസൈസ്, അവർ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് അഗ്രികൾച്ചർ മേഖലയ്ക്കാണ്, കൃഷിക്കാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. മാത്രമല്ല അവർ പറയുന്നത് അഗ്രികൾച്ചറിലൂടെ എന്ത് ചെയ്യാൻ കഴിയും, വെൽത്തിനെ ജനറേറ്റ് ചെയ്യാൻ കഴിയും. എന്താണ് വെൽത്തിനെ ജനറേറ്റ് ചെയ്യാൻ കഴിയും കൃഷിയിലൂടെ. മാത്രമല്ല അവർ പറയുന്നുണ്ട് ഗവൺമെന്റിന്റെ ഇന്റർവെൻഷന് ഭയങ്കരമായിട്ട് ഇന്റർവെൻഷൻ ഒന്നും വേണ്ട, വളരെ മിനിമൽ റേറ്റിൽ മിനിമൽ ആയിട്ട് ഗവൺമെന്റ് ഇന്റർവെൻഷൻ മതി എന്നാണ് ഇവർ പറയുന്നത്. ഇതാണ് നമ്മുടെ ഫിസിയോക്രസിയുടെ ഒരു ഇൻട്രോ എന്ന് പറയുന്നത്. Then നെക്സ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് നമ്മുടെ ഫിസിയോക്രസിയുടെ ഉയർച്ചയിലേക്ക് നയിച്ചിട്ടുള്ള എങ്ങനെയാണ് ഈ ഫിസിയോക്രാറ്റി അല്ലെ മെർക്കന്റലിസം എന്നൊരു കാലഘട്ടം കഴിഞ്ഞ് എങ്ങനെയാണ് ഈ ഫിസിയോക്രാറ്റിക് തിയറി അല്ലെങ്കിൽ ഫിസിയോക്രസി എന്നൊരു കാലഘട്ടം ഈ ഒരു ആശയം എങ്ങനെയാണ് വരുന്നത്, എന്തുകൊണ്ടാണ് ഇത് ഇത്രയും ഹൈലൈറ്റ് ആയി ചെയ്യപ്പെട്ടത്, ആ ഒരു പോയിന്റ് നമുക്ക് നോക്കാം. അതായത് നമുക്കറിയാം ഫിസിയോക്രാറ്റുകൾ ഏറ്റവും എഗെയിൻസ്റ്റ് അവർ എന്തിനെതിരെയായിരുന്നു? നമ്മുടെ മെർക്കന്റലിസത്തിനെതിരെയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഈ മെർക്കന്റലിസത്തിൽ എന്താണ് കൃഷിക്ക് ഇമ്പോർട്ടൻസ് അത്ര കൊടുക്കുന്നില്ല. മാത്രമല്ല ഇവരെ നമ്മൾ ഫിസിയോക്രാറ്റ് വിശ്വസിക്കുന്നത് ഈ മെർക്കന്റലിസം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രത്തിനെ സംബന്ധിച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു തിന്മയാണ് അല്ലെ. മെർക്കന്റലിസം എന്താണ്? രാഷ്ട്രത്തിന് ഒരു തിന്മയായിട്ടാണ് അത് കൺസിഡർ ചെയ്തത്. Then മാത്രമല്ല നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മെർക്കന്റലിസം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ട്രേഡിനാണ്. കൃഷി എന്ത് ചെയ്യുന്നു? ഭയങ്കരമായ രീതിയിൽ നെഗ്ലക്ട് ചെയ്യുന്നുണ്ട്, അഗ്രികൾച്ചറിനെ എന്ത് ചെയ്യുന്നുണ്ട്? നെഗ്ലക്ട് ചെയ്യുന്നുണ്ട്. മാത്രമല്ല അതിൽ അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഗവൺമെന്റ് ഇന്റർവെൻഷൻ ഭയങ്കരമായിട്ട് വേണമെന്ന് പറയുന്ന ഒരു ടീമാണ് ആര്? നമ്മളെ മെർക്കന്റലിസം. അപ്പൊ അതൊന്നും വേണ്ട എന്ന് പറയുന്ന ആളാണ് ഫിസിയോക്രാറ്റ്. ഓക്കെ, ഫിസിയോക്രസി എന്ന് പറയുന്നത്. Then ഇവര് പറയുന്ന ഇവരെ ഇല്ലേ മെർക്കന്റലിസത്തെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഒരുപാട് എന്താ തിയോററ്റിക്കൽ എന്താ പറയാ തിയോററ്റിക്കൽ ബേസിൽ ഇവര് പ്രൊവൈഡ് എന്ത് ചെയ്യുന്നുണ്ട്? ഫിസിയോക്രാറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്രത്തോളം അവർക്ക് എന്താണ് അവരെ എതിർപ്പാണ് നമ്മൾ മെർക്കന്റലിസം ടീമിനോട്. ഓക്കെ, ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഫ്രാൻസിന്റെ ടാക്സ് സിസ്റ്റം എന്ന് പറഞ്ഞാല് ഭയങ്കരമായിട്ട് അഴിമതി നിറഞ്ഞതായിരുന്നു. മാത്രവുമല്ല കാര്യക്ഷമത ഇല്ലാത്തതും അന്യായമായിട്ടുള്ള ജസ്റ്റിസിനെതിരെയുള്ള ഇൻജസ്റ്റിസ് ആയിട്ടുള്ള ടാക്സ് സിസ്റ്റം ആയിരുന്നു നമ്മുടെ ഫ്രാൻസിൽ നിലനിന്നിരുന്നത്. മാത്രവുമല്ല 2/3, അതായത് മൂന്നിൽ രണ്ട് ഭാഗവും രണ്ട് ഭാഗം ലാഭത്തിന്റെ രണ്ട് ഭാഗം ആർക്കായിരുന്നു? ലാൻഡ് ലോഡ്സ് പോലെ അടിച്ചു മാറ്റും. ആരൊക്കെയായിരുന്നു? പ്രഭുക്കന്മാരും പുരോഹിതന്മാരും എന്ത് ചെയ്യും? ഇവര് അത് അടിച്ചു മാറ്റും. അതിന്റെ സർപ്ലസ് അതിന്റെ മിച്ചൊക്കെ ഇവര് എന്ത് ചെയ്യും? അടിച്ചു മാറ്റും. എന്നിട്ട് എന്ത് ചെയ്യും? ഏറ്റവും കൂടുതൽ കിട്ടുന്നത് ഇവർക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ 2/3 ഓണർഷിപ്പ് ഉള്ള ഇവരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കും. ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്ന ടീമാണ് പ്രഭുക്കന്മാരും അതേപോലെ നമ്മുടെ പുരോഹിതന്മാരും. പക്ഷെ ഇവർക്ക് എന്ത് വേണ്ട? നികുതിയില്ല, ഇവർക്ക് ടാക്സ് ഇല്ല. പക്ഷെ പാവപ്പെട്ട നമ്മൾ ദരിദ്രരായിട്ടുള്ള കർഷകര് ഇവരെ മേലെ എന്ത് ചെയ്യും? ഭയങ്കരമായിട്ടുള്ള നികുതി ടാക്സ് ഇവരെന്ത് ചെയ്യും? ചുമത്തും. അതായത് ദരിദ്രരുടെ മേലെ എന്ത് ചെയ്യും? നികുതി ഭാരം ഭയങ്കരമായിട്ടുള്ളതായിരിക്കും. എന്നാൽ നല്ല പൈസക്കാർക്ക് എന്തില്ല? നികുതി ഇല്ല. അമ്മാതിരി എന്താ പറയുക ഇനിക്വാലിറ്റി ഈ ഒരു ഭാഗത്ത് ഉണ്ടായിരുന്നു. Then ഫ്രാൻസില് എന്താ പറയാ അതുകൊണ്ട് തന്നെ ഈ ഫ്രാൻസിൽ എന്താ വെച്ചാൽ അവിടുത്തെ ഗവൺമെന്റ് പറഞ്ഞാൽ നമുക്ക് അവിടെ രാജഭരണം, ഇവരെന്ത് ചെയ്യും? മാക്സിമം ആഡംബര ലക്ഷറി ലൈഫിലാണ് ഇവർ ജീവിക്കുക. അതുകൊണ്ട് തന്നെ അവിടുത്തെ സ്റ്റേറ്റിന്റെ അവസ്ഥ നോക്കുമ്പോൾ എന്താണ് അവിടുത്തെ ഫിനാൻസ് അല്ലെ, ഗവൺമെന്റിന്റെ സമ്പത്ത് എന്ന് ചോദിച്ചാൽ വളരെ ബാഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് അവിടുത്തെ. കാരണം രാജാക്കന്മാർ ആഡംബര ജീവിതം നയിക്കുന്നത് കൊണ്ടാണ്. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് ഈ ഫ്രഞ്ചില് അല്ലെങ്കിൽ ഈ ഫ്രാൻസിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കർഷകർ അവരെന്ത് ചെയ്യും? മാക്സിമം ചൂഷണം ചെയ്യും കേട്ടോ, മാക്സിമം അവർ എക്സ്പ്ലോയിറ്റ് ചെയ്യും. മാത്രമല്ല ഇവിടുത്തെ മാക്സിമം അല്ലെ ലാർജ് ഷെയർ ഓഫ് പ്രൊഡക്റ്റിന്റെ ഏറ്റവും ഉയർന്ന ഭാഗം അടിച്ചു മാറ്റും ആര്? ലാൻഡ് ലോഡ്സ് അടിച്ചു മാറ്റും. എന്നിട്ട് എന്ത് ചെയ്യും? ഗവൺമെന്റ് ടാക്സ് ചുമത്തുന്നതാണ് ഈ പാവം നമ്മുടെ കർഷകരെ മേലെ ആയിരിക്കും അല്ലെ, ഫാമേഴ്സിന്റെ മേലെ എന്ത് ചെയ്യും? നികുതി, ഹൈ ടാക്സ് ഇവർ ചുമത്തുകയും ചെയ്യും. ഇതായിരുന്നു. ഇതൊക്കെ കാരണം കൊണ്ടാണ് എന്ത് നമ്മുടെ ഫിസിയോക്രാറ്റ്സ് ഉയരാൻ കാരണം, ഫിസിയോക്രസി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ആശയം ഉയരാൻ കാരണം. മാത്രമല്ല നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മെർക്കന്റലിസം എന്താണ്? വ്യവസായത്തിനാണ് ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കുന്നത്. ഇവരെന്ത് ചെയ്യുന്നില്ല? കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ വ്യവസായത്തിന് ഏറ്റവും കൂടുതൽ അനുകൂലമാക്കിയത് കൊണ്ട് നമ്മളെ സാധാരണ നാടുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപാദനത്തിന് മാർക്കറ്റ് പോലും കിട്ടാത്ത അവസ്ഥ ഉണ്ടായി. ഓക്കെ, മാർക്കറ്റ് പോലും കിട്ടാത്ത അവസ്ഥ ഉണ്ടായി. അപ്പൊ അതൊക്കെ എന്ത് ചെയ്തു? ഭയങ്കരമായിട്ട് ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. Then ഇംഗ്ലണ്ടിൽ എന്ന് പറയുന്നതും നമുക്കറിയാം ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വരുന്നുണ്ട്, വ്യവസായിക വിപ്ലവമൊക്കെ നമ്മളെ ഇംഗ്ലണ്ടിൽ വരുന്നുണ്ടെങ്കിലും പിന്നീട് അവർ റിയലൈസ് ചെയ്യാണ് നമുക്ക് ഈ വ്യവസായം മാത്രം പോരാ, നമുക്ക് കൃഷി വേണം. അങ്ങനെ അവിടെ കാർഷിക വിപ്ലവം നടക്കുകയാണ്. ഓക്കെ, അപ്പം ഇംഗ്ലണ്ടിൽ കാർഷിക വിപ്ലവം നടന്നപ്പോഴാണ് നമ്മൾ ഫ്രാൻസുകാർക്ക് മനസ്സിലായത് എന്ത്? വ്യവസായത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുത്താൽ പോരാ, നമ്മൾ എന്ത് ചെയ്യണം? കൃഷിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അങ്ങനെ അവരെന്ത് ചെയ്യാണ്? കൃഷിയിലേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പിന്നീട് വേറെ കാര്യം എന്താ വെച്ചാൽ മെർക്കന്റലിസ്റ്റുകാരെയും അവരെ വിശ്വസിച്ചത് എന്താ പറയാ, ഫോറിൻ ട്രേഡിൽ മാത്രമായിരുന്നു. ഫോറിൻ ട്രേഡിൽ മാത്രമായിരുന്നു അവർ വിശ്വസിച്ചത്. പക്ഷെ ഫിസിയോക്രാറ്റ്സുകൾ ആണ് മനസ്സിലാക്കുന്നത് എന്ത്? നമ്മുടെ ഒരുപാട് എക്കണോമിക് ആക്ടിവിറ്റീസിന്റെ ഇമ്പോർട്ടൻസ് അല്ലെ, ഒരുപാട് എക്കണോമിക് ആക്ടിവിറ്റീസിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നത് നമ്മൾ ഫിസിയോക്രസിയാണ്, ഫിസിയോക്രാറ്റ്സ് ആണ്. ഓക്കെ, then നമ്മളെ പിന്നെ ഈ ഒരു സിസ്റ്റത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു സിസ്റ്റത്തിൽ നമ്മള് ഇവര് ഒരുപാട് കാര്യങ്ങൾ റിയലൈസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫിസിയോക്രാറ്റ്സുകൾ എന്ത് പറയാം? റീഫോമേഴ്സ് അല്ലെ, പരിഷ്കർത്താക്കൾ എന്നും നമുക്ക് വിളിക്കാം. അപ്പൊ ഇത്രയും കാര്യമാണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് നോക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം പറഞ്ഞത് എന്തുകൊണ്ടാണ് ഫിസിയോക്രാറ്റ്സ് അവരുടെ ഉയർച്ചയിലേക്ക് കാരണമായതെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് വൺ മെർക്കന്റലിസത്തിനെതിരെ അവർ വിപ്ലവം നടത്തിയ ടീമാണ് നമ്മൾ ഫിസിയോക്രാറ്റ്സ്. കാരണം എന്താ വെച്ചാൽ അവര് കൃഷിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല, ട്രേഡ് മാത്രമാണ് ഇമ്പോർട്ടൻസ് ഇല്ല, ഫോറിൻ ട്രേഡ് മാത്രമാണ് പ്രൊഡക്റ്റീവ് എന്നൊക്കെ പറഞ്ഞ ടീമായിരുന്നു നമ്മുടെ മെർക്കന്റലിസം. പക്ഷെ പിന്നീട് സൊസൈറ്റി മനസ്സിലാക്കുകയാണ് എന്ത്? ട്രേഡ് അല്ലെങ്കിൽ വ്യവസായം കൊമേഴ്സ് മാത്രമല്ല, നമുക്ക് എന്തും കൂടെ വേണം, കൃഷിയും കൂടെ വേണം എന്ന് റിയലൈസ് ചെയ്യണം. അപ്പൊ ആ രീതിയിൽ നേരത്തെ കാലത്ത് റിയലൈസ് ചെയ്ത ടീമാണ് നമ്മുടെ ഫിസിയോക്രാറ്റ്സ്. ഓക്കെ, അതാണ് ഇവർ പറയുന്നത്. നമ്മുടെ ഫ്രാൻസിന്റെ സിറ്റുവേഷൻ നമ്മൾ പറഞ്ഞു അല്ലെ. ഫ്രാൻസിൽ എന്ന് പറഞ്ഞാൽ നോബിൾസും അതായത് നമ്മുടെ പ്രഭുക്കന്മാരും പുരോഹിതന്മാരും എന്ത് ചെയ്യും? നമ്മളെ ടാക്സ് അവർക്ക് ഇല്ല അല്ലെ പറയുമ്പോൾ അവരാണ് ലാർജ് ഷെയർ ഓഫ് പ്രൊഡക്ട്സും അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന ടീം അവരാണെങ്കിലും അവർക്ക് എന്തില്ല, ടാക്സ് ഇല്ല. പാവപ്പെട്ട കർഷകരുടെ മേലാണ് ടാക്സ് ഉള്ളത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി. പിന്നെ പറഞ്ഞാൽ ഈ ഫ്രാൻസിലെ ഗവൺമെന്റിന്റെ അവസ്ഥ നമ്മൾ പറഞ്ഞു, വളരെ ബാഡ് ആയിട്ടുള്ള അവസ്ഥയായിരുന്നു. കാരണം രാജാക്കന്മാർ ലക്ഷറി ലൈഫ് മാക്സിമം ആ രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഗവൺമെന്റിന്റെ കയ്യിൽ ഫിനാൻസ് ഇല്ല. അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നു അല്ലെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഫിസിയോക്രസി ഉയരാൻ കാരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഫിസിക്കൽ ഐഡിയാസ് ഓഫ് ഫിസിയോക്രാറ്റ്സിന്റെ ഫിസിക്കൽ ഐഡിയാസ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഫസ്റ്റ് വൺ നാച്ചുറൽ ഓർഡർ അഥവാ പ്രകൃതി ക്രമം. Then second one net product, circulation of wealth. Okay, circulation of wealth, natural order, അതേപോലെ net product, then circulation of wealth. Natural order എന്ന് പറഞ്ഞാൽ പ്രകൃതി ക്രമം, നെറ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ മൊത്തം ഉൽപ്പന്നം. Okay, then circulation of wealth. ഇത്രയും കാര്യമാണ് മെയിൻ ആയിട്ട് നമുക്ക് ഇനി നോക്കാനുള്ളത്. ഇതിൽ നാച്ചുറൽ ഓർഡറിൽ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ഓർഡറിന്റെ മെയിൻ എയിം എന്ന് വെച്ചാൽ നമ്മുടെ ജനങ്ങളുടെ ആനന്ദം അല്ലെങ്കിൽ ജനങ്ങളുടെ ഹാപ്പിനെസ്സിനാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല അവർ പറയുന്നുണ്ട് ആളുകൾക്ക് എന്ത് ചെയ്യണം, റൈറ്റ്സ് ഇല്ലേ, അവരുടെ റൈറ്റ്സ്, അവരുടെ അവകാശങ്ങൾ എന്ത് ചെയ്യണം, ഇൻക്രീസ് ചെയ്യണം വിത്തൗട്ട് എനി റെസ്ട്രിക്ഷൻ അല്ലേ. അവർക്ക് എന്ത് ചെയ്യാൻ പാടില്ല, ഒരു നിയന്ത്രണം വെക്കാൻ പാടില്ല. എന്നിട്ട് മാക്സിമം അവർക്ക് എന്ത് ചെയ്യുക, അവരുടെ റൈറ്റ്സ് അവർക്ക് കൊടുക്കുക എന്നതാണ് നമ്മൾ നാച്ചുറൽ ഓർഡറിൽ വരുന്നത്. Then മാത്രവുമല്ല നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു നാച്ചുറൽ ഓർഡർ അഥവാ നമ്മുടെ പ്രകൃതി ക്രമത്തിന്റെ പോയിന്റിലാട്ടോ ഈ ഒരു സബ് പോയിന്റ് നമ്മൾ പറയുന്നത്. ഇതില് ഇവര് എഗെയിൻസ്റ്റ് മെർക്കന്റലിസത്തിന് എതിരെയായിരുന്നു ഇവര്. ഓക്കെ, then next നമ്മൾ പറയുന്നുണ്ട്, ഇതിൽ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, അതായത് വ്യക്തി അല്ലെ, വ്യക്തികളുടെ ഇൻട്രസ്റ്റ്, അതായത് ഓരോ വ്യക്തിയുടെയും ഇൻട്രസ്റ്റ് ആണ് എന്തെന്ന് പറയുന്നത്, ഒരു സൊസൈറ്റിയുടെ ഇൻട്രസ്റ്റ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. മാത്രമല്ല ഇവർ എന്ത് ചെയ്യുന്നുണ്ട്, മെയിൻറ്റൈൻ ഇക്വലിബ്രിയം മെയിൻറ്റൈൻ, സന്തുലിതാവസ്ഥ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല ഗവൺമെന്റ് ഇടപെടണമെന്ന് ചോദിച്ചാൽ കുറഞ്ഞ രീതിയിൽ ഇടപെടണമെന്ന് പറയുന്നുണ്ട്. Then പിന്നെ പറയുന്നത് ഇവർ വാദിക്കുന്നത് ലേസസ് ഫെയർ പോളിസി അല്ലെ, ലേസസ് ഫെയർ സിദ്ധാന്തത്തിനെ വാദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് നമ്മുടെ നാച്ചുറൽ ഓർഡർ അഥവാ പ്രകൃതി ക്രമത്തിൽ വരുന്ന points. Then next net product ആണ് കേട്ടോ. നെറ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്, നെറ്റ് പ്രൊഡക്റ്റ് ഉദ്ദേശം എന്താ വെച്ചാൽ നമ്മുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ ഇല്ലേ, ഇപ്പൊ ഞാനൊരു ബിസിനസ് ചെയ്യാണ്, അപ്പൊ എനിക്ക് വരുന്ന ചെലവ് ഉണ്ടാവും കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ. ആ ഒരു പ്രൊഡക്ഷനിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വേണ്ട, എനിക്ക് സംഭവിച്ചിട്ടുള്ള ചെലവുകളുണ്ടാവും. ആ ചെലവിനെ കുറച്ചിട്ട് ബാക്കിയുള്ളതാണല്ലോ എന്റെ സർപ്ലസ്, എന്റെ ലാഭം. അപ്പൊ അതിനെയാണ് എന്ത് പറയുന്നത്, സർപ്ലസ് വാല്യൂ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതാണ് നമ്മൾ ഇതിൽ പറയുന്നത്. അതായത് നമ്മൾ കൃഷി എന്ന് പറയുന്നത് എല്ലാ തൊഴിൽ, ഇവരെ സംബന്ധിച്ച് ഫിസിയോക്രാറ്റ്സ് കൃഷി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തു. പരമോന്നത അധികാരം അല്ലെങ്കിൽ പരമോന്നത സ്ഥാനത്തുള്ള ഒരു സംഭവമാണ് കൃഷി എന്നാണ് നമ്മൾ ഫിസിയോക്രാറ്റ്സ് പറയുന്നത്. ഓക്കെ, മാത്രമല്ല ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എക്കണോമിക് സർപ്ലസ്. അപ്പം ഫിസിയോക്രാറ്റ്സ് ആണ് എക്കണോമിക് സർപ്ലസ് എന്നൊരു ടേം ഒക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് സാമ്പത്തിക മൂല്യം അല്ലെ, സാമ്പത്തിക മിച്ചം, സർപ്ലസ്, സാമ്പത്തിക മിച്ചം എന്ന് പറയുന്നത്. Then ഇതിൽ പറയുന്നുണ്ട് മൊത്തം ഉൽപ്പന്നം അല്ലെങ്കിൽ മിച്ചം ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപാദന മേഖല അത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കൃഷി മാത്രമാണ്. ഓക്കെ, അതായത് മൊത്ത ഉൽപ്പന്നം അല്ലെങ്കിൽ മിച്ചം ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ ഏക മേഖല എന്നറിയപ്പെടുന്നത് ഏതാണ്? നമ്മുടെ കൃഷിയാണ് കേട്ടോ. Then പിന്നെ നമ്മൾ പറഞ്ഞു എന്ത്, ഇവർ പറയുന്ന കാര്യമുണ്ട്, കൃഷി അത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്തു അല്ലെ. കൃഷിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നെറ്റ് പ്രോഡക്റ്റ് കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗം, മിച്ചം ഉൽപാദനം സർപ്ലസ് കിട്ടാനുള്ള ഏറ്റവും നല്ല മേഖലയും കൃഷിയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, കൃഷിയുടെ മേലെ എന്ത് ചെയ്യാം, കുറച്ച് ചെറിയ രീതിയിൽ എന്ത് ചെയ്യണം, ടാക്സ് ചുമത്തണം എന്ന് പറയുന്നുണ്ട് അല്ലെ. ലഘു നികുതി വേണം എന്ന് അവർ പറയുന്നുണ്ട്. Then മാത്രമല്ല ഒരു പോയിന്റ് കൂടെ ഉണ്ട്, നെറ്റ് പ്രൊഡക്റ്റ് ആണ് എന്താ the real revenue of a nation. ഒരു രാജ്യത്തിന്റെ റിയൽ റവന്യൂ എന്ന് പറയുന്നത് എന്താണ്? നെറ്റ് പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, നെറ്റ് പ്രൊഡക്റ്റ് ആണ്. ഇത്തരം കാര്യമാണ് നമുക്ക് നെറ്റ് പ്രൊഡക്റ്റിന്റെ ഭാഗത്ത് നോക്കാനുള്ളത്. Then third one നമ്മുടെ സർക്കുലേഷൻ ഓഫ് വെൽത്ത്. ഇതിലെ സർക്കുലേഷൻ ഓഫ് വെൽത്തിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ നമുക്കറിയുന്നത് പോലെ ലാൻഡ് ലോഡ്സ് ആണ് ലാൻഡ് ഓണേഴ്സ് അല്ലെ. ലാൻഡിന്റെ ഭൂമിയുടെ ഉടമസ്ഥാവകാശം ഭൂവുടമക്കാണ്. പക്ഷെ അതിൽ കൃഷി ചെയ്യുന്ന കൾട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളാണ് ഫാമേഴ്സ് അല്ലെ. അവർ പറയുന്ന ഒരു പേരുണ്ട് പ്രൊഡക്റ്റീവ് ക്ലാസ്. എന്താണ് പ്രൊഡക്റ്റീവ് ക്ലാസ് എന്നാണ് അവരെ പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് പ്രാക്ടിക്കൽ ഐഡിയാസ് ഓഫ് ഫിസിയോക്രാറ്റ്സ് അല്ലെ. അതായത് ഫിസിയോക്രാറ്റ്സിന്റെ ഐഡിയാസ് ഏതൊക്കെ കാര്യത്തിൽ പലിശ, ജനസംഖ്യ, നികുതി, നമ്മുടെ ഫങ്ഷൻസ് ഓഫ് സ്റ്റേറ്റ്, then വ്യാപാരം, സ്വകാര്യ സ്വത്ത് അല്ലെ, പ്രൈവറ്റ് പ്രോപ്പർട്ടി, ഇതിന്റെയൊക്കെ കാര്യത്തിൽ അവരുടെ ഒരു ഐഡിയാസ് എങ്ങനെയൊക്കെയാണ് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ പലിശ അല്ലെ. പലിശ എന്ന് പറയുന്നത് അവര് ആദ്യം ഈ കൃഷി ആവശ്യം, നമ്മൾ കൃഷിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട ആവശ്യത്തിന് എടുത്ത വായ്പക്ക് എന്ത് ചെയ്യാ, പലിശ ഈടാക്കുക എന്നാണ് അവർ പറയുന്നത്. കാരണം അത്തരം വായ്പകളൊക്കെ എന്താണ്, അത് ഉൽപാദനക്ഷമതയുള്ളതാണ് എന്നാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം, കൃഷിയുടെ മേലെ എന്ത് ചെയ്യാം, നമ്മൾക്ക് പലിശ അതിന് എടുത്തിട്ടുള്ള വായ്പയുടെ മേലെ എന്ത് ചെയ്യാം, പലിശ ഈടാക്കാം. അതുപോലെ മൂലധനം അഥവാ ക്യാപിറ്റലിന് വേണ്ടിയിട്ടും അതിന് മേലെയും എന്ത് ചെയ്യാം, പലിശ ഈടാക്കാം എന്നാണ് പലിശയുടെ ഭാഗത്ത് അവരുടെ ഒരു ഐഡിയാസ്. Then second one ജനസംഖ്യ. ജനസംഖ്യ നമുക്കറിയാം, ഇപ്പൊ ഒരു രാജ്യത്ത് കൂടുതൽ ജനസംഖ്യ ഉണ്ടാവുമ്പം അവിടെ കൂടുതൽ ആളുകൾക്ക് ആവശ്യം ഉണ്ടാവും അല്ലെ. അതേപോലെ ഉപഭോഗം, കൺസംഷൻ കൂടും. എപ്പോ ഒരുപാട് ജനങ്ങളുണ്ടെങ്കിൽ അത്രത്തോളം ആളുകൾക്ക് ആ ഒരു സാധനത്തിന്, ആ ഒരു പ്രൊഡക്റ്റിന് ആവശ്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വലിയ ജനസംഖ്യക്ക് എന്തുണ്ടാവും, വലിയ ജനസംഖ്യ ഉള്ളിടത്ത് ഉപഭോഗം കൂടുതലുണ്ടാവും. അപ്പോ ഓട്ടോമാറ്റിക്കലി ഉപഭോഗം കൂടുമ്പോ എന്ത് ചെയ്യും, അവർ പ്രൊഡക്ഷന് കൂട്ടും. പ്രൊഡക്ഷൻ കൂട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് വാങ്ങാൻ ആൾക്കാരുണ്ടല്ലേ, അപ്പൊ ആൾക്കാരത് മേടിക്കും. അതോടുകൂടെ എക്കോണമിയിൽ സമ്പത്ത് കൂടും, സമ്പത്ത് എന്ത് ചെയ്യും, വർദ്ധിക്കും. ഇതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, വലിയൊരു ജനസംഖ്യ, വലിയ ജനസംഖ്യ എന്ന് പറഞ്ഞതിനെ അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. Then third one നികുതി, ടാക്സുമായി ബന്ധപ്പെട്ട കാര്യം നോക്കുകയാണെങ്കിൽ നെറ്റ് പ്രൊഡക്റ്റുമായി കണക്റ്റഡ് ആണ്. നമ്മൾ ടാക്സ് എന്ന് പറയുന്നത് നെറ്റ് പ്രൊഡക്റ്റുമായിട്ട് കണക്റ്റഡ് ആണ്. മാത്രമല്ല ഇവർ ആദ്യം ഇവർ വിശ്വസിക്കുന്നത് എന്താ വെച്ചാൽ ലാൻഡ് ആണ് എന്ത് സർപ്ലസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ലാൻഡ് ആണെന്നാണ് പറയുന്നത് അല്ലെ. ലാൻഡ് ആണ് എന്ത് സർപ്ലസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. മാത്രമല്ല കൃഷിക്ക് എന്ന് പറയുന്നത് എന്താ, ഒറ്റ നികുതി, സിംഗിൾ ടാക്സ് സിസ്റ്റം ആണ് അവർ അനുവദിച്ചത്. കാരണം ഇതാണ് കൃഷിയാണ് എന്തെന്ന് പറയുന്നത്, ഓൺലി സോഴ്സ് ഓഫ് വെൽത്ത് അല്ലെ. വെൽത്തിന്റെ അതായത് സമ്പത്തിന്റെ ഉറവിടം എന്ന് പറയുന്നത് എന്താണ്? കൃഷി എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ടാക്സ് എന്തുണ്ട്, ടാക്സിൽ അവർ വിശ്വസിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് സ്വകാര്യ സ്വത്ത് അഥവാ പ്രൈവറ്റ് പ്രോപ്പർട്ടി. പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ സ്വത്ത് എന്നതിന് അവർ പറയുന്നത് വൃക്ഷമായിട്ടും അതിന്റെ ശാഖകളെയാണ് എന്ത് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന രീതിയിലാണ് അവർ പറയുന്നത്. അതായത് നമുക്കറിയാം ഈ ഫിസിയോക്രാറ്റ്സ് പുതിയ, അതായത് ഈ ഒരു കാലഘട്ടത്തിൽ കൃഷി ചെയ്യാനുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, പുതിയ പുതിയ എന്താ പറയാ ഭൂമിക്ക് കൃഷി ചെയ്യാൻ ആളുകൾ, കൃഷി ചെയ്യാൻ എന്ത് ചെയ്യണം, ഇവർ ഈ ഭൂവുടമ ഉള്ള ആളുകൾ എന്ത് ചെയ്യണം, കർഷകർക്ക് ആ ഒരു സ്ഥലം കൊടുക്കണം. അപ്പൊ അവരെ മാത്രമല്ല ഈ ഭൂവുടമകളാണ് കർഷകരെ സംരക്ഷിക്കേണ്ടതെന്നാണ് ആര് പറയുന്നത്, നമ്മുടെ ഫിസിയോക്രാറ്റ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ 2/5, അതായത് 5-ൽ 2 ഭാഗവും മിച്ചത്തിന്റെ 5-ൽ 2 ഭാഗവും ആർക്കാണ്, ഭൂവുടമക്കാണ്. കാരണം ഇവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് ഇവരുടെ ആ ഒരു പ്രോപ്പർട്ടി എന്തിനെ കൃഷിക്ക് അനുയോജ്യമാക്കിയിട്ട് കർഷകർക്ക് കൊടുക്കുക. മാത്രമല്ല ഫണ്ട്, ഇതിന് വേണ്ടിയുള്ള ഫണ്ട് ഇറക്കുന്നതും ഈ ഭൂവുടമകളാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം, 5-ൽ 2 ഭാഗം മിച്ചത്തിന്റെ 5-ൽ 2 ഭാഗം ഈ ഭൂവുടമക്കാണ്. ഓക്കെ, അപ്പൊ ആ രീതിയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടിനെ കണക്കാക്കുന്നത് തന്നെ it is the essential for economic growth അല്ലെ. ഒരു എക്കണോമിക് ഗ്രോത്ത് സംഭവിക്കണമെങ്കിൽ, ഒരു എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവണമെങ്കിൽ അവിടെ എന്തുണ്ടായിരിക്കണം, പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉണ്ടായിരിക്കണം അത്യന്താപേക്ഷിതമാണെന്നാണ് പറയുന്നത്. അത്രത്തോളം ഇമ്പോർട്ടൻസ് സ്വകാര്യ സ്വത്തിന് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ വ്യാപാരം. ഈ വ്യാപാരത്തിൽ നമ്മൾ എക്സ്ചേഞ്ചിന്റെ കാര്യമായിക്കോട്ടെ, അതേപോലെ ഇൻഡസ്ട്രി, കൊമേഴ്സ്, ഇതൊക്കെ ഇവരുടെ തെറ്റായ ഒരു ചിന്താഗതി. ബാക്കിയൊക്കെ കുറെ ഭാഗങ്ങൾ അവരുടെ ഭാഗത്ത് നല്ല രീതിയിലുള്ള ചിന്താഗതിയാണെങ്കിലും അവരുടെ ഭാഗത്തുള്ള ഒരു നെഗറ്റീവ്, ഒരു ക്രിട്ടിക്കൽ ചെയ്യാൻ പറ്റിയ ഒരു പോയിന്റ് ആണ് അവർ ഈ എക്സ്ചേഞ്ചിനും അതുപോലെ ഇൻഡസ്ട്രി, കൊമേഴ്സിനൊന്നും അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. അവർ പറഞ്ഞത് ഇതെല്ലാം എന്താണ്, അൺപ്രൊഡക്റ്റീവ് ആണ്, എല്ലാം എന്താണ് അൺപ്രൊഡക്റ്റീവ് ആണെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ അൺപ്രൊഡക്റ്റീവ് എന്ന് പറഞ്ഞ മേഖലകൾ ഒന്ന് exchange, second one industry, then commerce. പിന്നെ അവർ പറയുന്നുണ്ട് ഫോറിൻ ട്രേഡ്. ഫോറിൻ ട്രേഡ് ഒന്നും വലിയ കാര്യമൊന്നുമില്ല അല്ലെ, അതൊന്നും എന്തല്ല, ഒരു റിയൽ വെൽത്തിന്റെ ബേസ് അല്ല, റിയൽ വെൽത്ത് ഉണ്ടാവില്ല എന്നൊക്കെയാണ് അവർ വിശ്വസിച്ചത്. സോ അവര് ഫോറിൻ ട്രേഡിനും ഇമ്പോർട്ടൻസ് കൊടുത്തില്ല. അപ്പൊ ഇതൊക്കെയാണ് അവർ എന്ത് പറഞ്ഞത്, അൺപ്രൊഡക്റ്റീവ് ആണ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഫോറിൻ ട്രേഡിന് അവർ ഭയങ്കരമായിട്ട് എക്സ്ട്രീംലി അവരെ എന്ത് ചെയ്തിട്ട് അഗെയിൻസ്റ്റ് ആണ് ഫോറിൻ ട്രേഡിന്. ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ ഫോറിൻ ട്രേഡ് അൺപ്രൊഡക്റ്റീവ് ആണെന്ന് പറഞ്ഞു, എക്സ്ചേഞ്ച് അൺപ്രൊഡക്റ്റീവ് ആണ്, അതേപോലെ കൊമേഴ്സും ട്രേഡും ഇതൊക്കെ അൺപ്രൊഡക്റ്റീവ് ആണെന്നാണ് നമ്മൾ ഫിസിയോക്രാറ്റ്സ് പറഞ്ഞിട്ടുള്ളത്. Then നമ്മുടെ ഫങ്ഷൻസ് ഓഫ് സ്റ്റേറ്റ്, സ്റ്റേറ്റിന്റെ ഫങ്ഷൻസിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഇവർ പറയുന്നത് ഫ്രാൻസിൽ മെയിൻ കാരണം, അതായത് പോവർട്ടി ഉണ്ടായതിന്റെ മെയിൻ കാരണം എന്താന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് ഫ്രാൻസിൽ ഭയങ്കരമായിട്ട് ഗവൺമെന്റിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. അപ്പൊ ഡൊമിനന്റ് ഗവൺമെന്റ് ഇന്റർഫറൻസിൽ, അതായത് ഗവൺമെന്റ് ഇടപെടൽ ഭയങ്കര ഡൊമിനന്റ് പവർ ഗവൺമെന്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഫ്രാൻസിൽ ദാരിദ്ര്യം ഉണ്ടായതെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്താൽ മതി? മിനിമൽ രീതിയിൽ മിനിമൽ സ്റ്റേറ്റ് ഓഫ് ഇന്റർഫറൻസ് ഉണ്ടായാൽ മതി. ഓക്കെ, അതായത് ഗവൺമെന്റിന്റെ ഇടപെടൽ വളരെ കുറച്ച് മതി എന്ന് പറയുന്നു അത് ഫിസിയോക്രാറ്റ്സ്. മാത്രമല്ല അവരുടെ ഭാഗത്തുനിന്നൊരു നെഗറ്റീവ് പോയിന്റ് ആണ് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തത് എന്തിനാണ്? വെറും അഗ്രികൾച്ചർ മാത്രമാണ്, കൃഷിക്ക് മാത്രമാണ്. അവരെന്ത് പറയുന്നുണ്ട്? എക്സ്ചേഞ്ച്, അതുപോലെ കൊമേഴ്സ്, ട്രേഡ് ഇതൊക്കെ എന്താണ്? അൺപ്രൊഡക്റ്റീവ് ആണെന്നാണ് അവര് പറയുന്നത്. Then ഇവരുടെ ഈ ഫിസിയോക്രാറ്റ്സിന്റെ ക്രിട്ടിക്കൽ എസ്റ്റിമേറ്റ് നമുക്കൊന്ന് നോക്കാം. അതായത് ഇവരെന്താണ് ഈ കൊമേഴ്സും ഇൻഡസ്ട്രിയും എന്താണ് അൺപ്രൊഡക്റ്റീവ് ആണെന്ന് പറഞ്ഞു. പക്ഷേ ഈ കൊമേഴ്സും ഇൻഡസ്ട്രിയും ഒരുപോലെ എന്താണ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് രണ്ടും എന്താണ് പ്രൊഡക്റ്റീവ് ആണ്. Then physiocrats aim കൊടുക്കുന്നത് വെറും വികസനം, ഇതിന്റെ നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള വികസനത്തിനാണ്, അഗ്രികൾച്ചർ ഡെവലപ്മെന്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അവർ പറയുന്നത് സമ്പത്തിന്റെ ഏക ഉറവിടം അത് അഗ്രികൾച്ചർ അഥവാ അത് കൃഷിയാണെന്നാണ് അവർ പറയുന്നത്. Then next പറയുന്നത് അവരുടെ റോങ് ഐഡിയ, അവരുടെ തെറ്റായ ഒരു ചിന്താഗതിയായിരുന്നു. എന്ത്? പ്രൊഡക്ഷനെ കുറിച്ചുള്ള കാര്യങ്ങളിൽ അവരിൽ തെറ്റായ ചിന്താഗതി ഉണ്ടായിരുന്നു. അവർ വിചാരിച്ചത് ഈ മാനുഫാക്ചർ എന്താണ് അൺപ്രൊഡക്റ്റീവ് ആണ് അല്ലെ, മാനുഫാക്ചർ ഒക്കെ പറയുന്നത് അൺപ്രൊഡക്റ്റീവ് ആണെന്നൊക്കെ ഞാൻ വിചാരിച്ചത്. അപ്പൊ പ്രൊഡക്ഷന്റെ കാര്യത്തിലും അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതൊന്ന് മനസ്സിലാക്കുക. Then അതിനെക്കാട്ടും വലിയൊരു ഗ്രേറ്റ് ഡിഫക്റ്റ് അവരുടെ ഭാഗത്തുള്ള ഏറ്റവും വലിയ പോരായ്മ എന്ന് വെച്ചാൽ അവർ ഈ വാല്യൂക്ക് അവർ അത്ര വലിയ റെഫറൻസ് ഒന്നും കൊടുത്തില്ല. Absence of any reference to value എന്നാണ് പറയുന്നത്. മാത്രവുമല്ല ഇവരുടെ ഏറ്റവും വീക്കസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് തിയറി ഓഫ് ഡിസ്ട്രിബ്യൂഷനിലാണ്. ഓക്കെ, വിതരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിലെ ആ ഒരു തിയറിയിലും ഇവരുടെ ഒരു വീക്ക് പോയിന്റ് ആണ് പറയുന്നത്. അപ്പൊ ഇതാണ് ഫിസിയോക്രാറ്റ്സിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നെഗറ്റീവ്സ് നമുക്ക് നോക്കാം, ക്രിട്ടിക്കൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള നെഗറ്റീവ്സ്. Then next, ഇങ്ങനെയൊക്കെ നെഗറ്റീവ്സ് അവരുടെ ഭാഗത്തുണ്ടെങ്കിലും ഇവർ ഒരുപാട് ഇമ്പോർട്ടൻസ് കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ, ഇവരാണ് ശാസ്ത്രീയ രീതികൾക്ക് അടിത്തറ പാകിയത്. ശാസ്ത്രീയ രീതികൾക്ക് അടിത്തറ പാകിയത് നമ്മളെ ഫിസിയോക്രാറ്റ്സ് ആണ്, ഫിസിയോക്രസി ആണ്. Then ഇവരും ഫിസിയോക്രാറ്റ്സ് റിയലൈസ് ചെയ്യുന്നുണ്ട്, ഇവരാണ് റിയലൈസ് ചെയ്തത് എന്തിനെ കുറിച്ച്, നമ്മുടെ അഗ്രികൾച്ചറിന് ഇത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് റിയലൈസ് ചെയ്ത ടീം നമ്മുടെ ഫിസിയോക്രാറ്റ്സ് ആണ്. മാത്രമല്ല ഇവരെ അറിയപ്പെടുന്നത് ഫസ്റ്റ് സ്കൂൾ ഓഫ് എക്കണോമിസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ ഇവരാണ് first school of economist. Then ഇവർ അഡ്വക്കേറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഡയറക്റ്റ് ടാക്സ് മതി, എന്താ വേണ്ട, ഇൻഡയറക്റ്റ് ടാക്സ് വേണ്ട എന്ന് പറയുന്നത്. അതായത് ഇൻഡയറക്റ്റ് ടാക്സിനെക്കാട്ടും നല്ലത് എന്താണ്, ഡയറക്റ്റ് ടാക്സ് ആണ് എന്നാണ് ആര് പറയുന്നത്, ഫിസിയോക്രാറ്റ്സ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഗവൺമെന്റ് നിയന്ത്രണമാണ്, പക്ഷെ അത് ലിമിറ്റഡ് നിയന്ത്രണം മതി എന്ന് പറയുന്നുണ്ട്. Then ഇവർ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മുടെ വ്യത്യസ്ത വിഭാഗങ്ങളിലെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, അത് നമ്മുടെ എക്കോണമിയിലെ ഡിഫറെന്റ് ക്ലാസ്സുകൾ എന്താണ് അവര് പരസ്പര ആശ്രയത്വം തിരിച്ചറിഞ്ഞതും ഏതിലൂടെയാണ്? നമ്മുടെ ഫിസിയോക്രാറ്റ്സിന്റെ ഇവരുടെ ഐഡിയാസിലൂടെയൊക്കെയാണ് നമ്മളത് തിരിച്ചറിയുന്നത്. Then French വിപ്ലവത്തിന് അടിത്തറ പാകുന്നതിലും എന്തുണ്ടായിരുന്നു? നമ്മുടെ ഫിസിയോക്രാറ്റ്സിന് ഉയർന്ന സ്ഥാനമുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പം ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ നോക്കേണ്ടത് മെർക്കന്റലിസത്തിന് ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഫിസിയോക്രാറ്റ്സ്. അവര് മെർക്കന്റലിസത്തിന് ട്രേഡിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്, ഇവര് അഗ്രികൾച്ചറാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഇവരുടെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഇവര് വാണിജ്യം, കൊമേഴ്സിലെ കൊമേഴ്സ്, ട്രേഡ് ഇതിനൊന്നും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. അവർ പറഞ്ഞത് അതൊക്കെ വെറും അൺപ്രൊഡക്റ്റീവ് ആണ്, ഫോറിൻ ട്രേഡ് ഒന്നും വേണ്ട, അതൊക്കെ വെറും അൺപ്രൊഡക്റ്റീവ് ആണ്, ഇതിലൊന്നും ഒരു ലാഭവും ഇല്ല എന്നാണ് അവർ വിശ്വസിച്ചത്. പക്ഷെ അത് അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് ആയിരുന്നു. ബട്ട് ഇവർ ഒരുപാട് എന്ത് ചെയ്തിട്ടുണ്ട്, കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു എന്തൊക്കെ അഗ്രികൾച്ചറിന്റെ ഇമ്പോർട്ടൻസ് അവരാണ് ആദ്യം മനസ്സിലാക്കുന്നത്. മാത്രമല്ല ഒരു ശാസ്ത്രീയമായ രീതിക്ക് അടിത്തറ പാകിയതും അവരായിരുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു ഡയറക്റ്റ് ടാക്സ് ഇമ്പോർട്ടൻസ് കൊടുത്തതൊക്കെ അവരെയാണ്. ഇവരറിയപ്പെടുന്നത് ഫസ്റ്റ് സ്കൂൾ ഓഫ് എക്കണോമിസ്റ്റ് ആണ്. Then French വിപ്ലവത്തിന് അടിത്തറ പാകുന്നതിലും ഇവർക്ക് എന്തുണ്ട്, നല്ലൊരു പങ്കുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് നോക്കാനുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്നുകൂടെ റിവൈസ് ചെയ്ത് പഠിക്കാം.